കാരുണ്യ പ്രവർത്തകനും മുസ്ലിം ലീഗ് നേതാവും മദ്രസ അധ്യാപകനുമായിരുന്ന ഉമ്മർ ഹാജിയുടെ അനുസ്മരണം നടത്തി. എസ് വൈ എസ് മുറ്റിച്ചൂർ സുബുലുൽ മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണം എസ് വൈ എസ് സംസ്ഥാന സമിതി അംഗം ഡോക്ടർ സി കെ കുഞ്ഞിത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ ഫൈസി ചെങ്ങമനാട് അധ്യക്ഷനായി. മുറ്റിച്ചൂർ ഖത്തീബ് സി പി എം സിദ്ദീഖ് ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എസ് എം എഫ് ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ ഖാസിമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. S Y S state secretary Shafuddin Venmenad അനുസ്മരണ പ്രഭാഷണം നടത്തി. S M F state secretary Basheer Kallepadam, Shamsuddin Darimi, Shahul Hameed Musliyar, K A Haroon Rasheed, Abdulla Nadvi Triprayar, A A Abdul Khader Haji, P H Zainuddin, P K Hasan Haji എന്നിവർ പ്രസംഗിച്ചു.
ഒരു അനുസ്മരണ യോഗമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ രണ്ട് കാര്യത്തെ അനുസ്മരിക്കണം. അനുസ് പ്ലസ് മരണം എന്നാണ്. മരണത്തെയും അനുസ്മരിക്കണം, മരിച്ച വ്യക്തിയെയും അനുസ്മരിക്കണം. അതുകൊണ്ടാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉദ്കുറു മഹാസിന മൗതാക്കും. അപ്പോൾ മരിച്ച വ്യക്തിയെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അനുസ്മരിക്കണം. അപ്പോൾ ഇന്ന് മരിച്ച വ്യക്തിയെക്കുറിച്ച് പറയൽ മാത്രമേ സത്യത്തിലുള്ളൂ, മരണത്തെക്കുറിച്ച് ആരും സ്മരിക്കാറില്ല. അതിപ്പോൾ ഒരു വിഷയമേ അല്ല.